ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് പശ്ചിമഘട്ട മലനിരകളിലെ പച്ചപ്പിലൂടെ വളഞ്ഞു പുളഞ്ഞു നീങ്ങുന്ന ഒരു സവിശേഷ തീവണ്ടിപ്പാതയുണ്ട്. ഈ പൗരാണിക പാതയിലൂടെ വെളുത്ത നീരാവി മേഘങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഒരു കുഞ്ഞൻ തീവണ്ടി അതിന്റെ റാക്ക് ആൻഡ് പിനിയൻ എഞ്ചിന്റെ സഹായത്തോടെ സാവധാനം നീങ്ങുന്നത് കാണാം. വനങ്ങളിലൂടെയും വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെയും ആഴമേറിയ ഗർത്തങ്ങൾക്ക് മുകളിലൂടെയും അതങ്ങനെ സാവധാനം നീങ്ങുന്നു. സമയം ഒരു നടത്തത്തിന്റെ വേഗതയിലേക്ക് ചുരുങ്ങുന്ന യാത്രാനുഭവം. യാത്രികരെ പഴയ വിക്ടോറിയൻ കാലഘട്ടത്തിലെ ഒരു ദിവാസ്വപ്നത്തിലേക്ക് എത്തിക്കുന്ന യാത്രാനുഭവം നൽകുന്ന ഈ തീവണ്ടി സർവീസാണ് NilgiriMountainRailway അഥവാ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ToyTrain. Ooty യുടെ ToyTrain എന്ന സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന ഈ തീവണ്ടി സർവീസ് തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തെയും ഉദകമണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തീവണ്ടിപ്പാത 19-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെ മറ്റൊരു സാക്ഷ്യപ്പെടുത്തലാണ്. 19-ാം നൂറ്റാണ്ട് ഇന്ത്യയിലേക്കെത്തിയ ഇംഗ്ലീഷ് ഈസ്റ്റ് India കമ്പനി ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ച കാലഘട്ടം. അന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് India കമ്പനിയുടെ ശക്തിയും സ്വാധീനവും മൂന്ന് പ്രസിഡൻസികളിലായി കേന്ദ്രീകരിച്ചിരുന്നു. കിഴക്ക് കൽക്കത്തയും പടിഞ്ഞാറ് ബോംബെയും തെക്ക് മദ്രാസ് പ്രസിഡൻസിയും. മദ്രാസിലെ സെന്റ് ജോർജ് കോട്ടയിലിരുന്നു കൊണ്ട് അവർ തെക്കേ ഇന്ത്യയിലെ വ്യാപാരവും ഭരണവും നിർവഹിച്ചു. പക്ഷേ മിതോഷ്ണ മേഖലയിൽ നിന്നെത്തിയ ഇംഗ്ലീഷുകാർക്ക് ചോളനാട്ടിലെ ചൂട് അസഹനീയമായിരുന്നു. അങ്ങനെയാണ് അവർ മദ്രാസ് പ്രസിഡൻസിയുടെ സമ്മർ ക്യാപിറ്റലിനായി ഒരു ഔദ്യോഗിക തിരച്ചിൽ ആരംഭിക്കുന്നത്. നീലഗിരിയെക്കുറിച്ച് തന്റെ അസിസ്റ്റൻസിൽ നിന്നും കേട്ടറിഞ്ഞ കോയമ്പത്തൂർ കളക്ടർ ജോൺ സള്ളിവൻ 1819-ൽ Ooty യിലേക്ക് ആദ്യമായി ഒരു ഔദ്യോഗിക പര്യടനം നടത്തി. Ooty യുടെ തണുത്ത കാലാവസ്ഥയും മനോഹാരിതയും മദ്രാസിലെ നരച്ച നിറമങ്ങിയ ഔദ്യോഗിക ദിനങ്ങളിൽ നിന്നും ഇംഗ്ലീഷുകാർക്ക് ഒരു മാനസിക വിടുതൽ നൽകുമെന്ന് മനസ്സിലാക്കിയ ഭരണകൂടം അങ്ങനെ 1822-ൽ Ooty യിൽ ആദ്യ ഔദ്യോഗിക മന്ദിരം പണിതു. സ്റ്റോൺ ഹൗസ് എന്നറിയപ്പെട്ട ഈ നിർമ്മിതിയാണ് പിൽക്കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ സമ്മർ ക്യാപിറ്റലിന്റെ സെക്രട്ടേറിയറ്റായി മാറിയത്. ഇവിടേക്ക് കുടിയേറിയ ഇംഗ്ലീഷുകാർ ഇവിടെ എസ്റ്റേറ്റുകൾ സ്ഥാപിച്ച് കാപ്പിയും തേയിലയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൃഷി ചെയ്തു തുടങ്ങി.
ഇവിടെ 1827-ൽ സ്ഥാപിതമായ ആരോഗ്യ മന്ദിരം ഉഷ്ണമേഖലാ രോഗങ്ങളും പകർച്ചവ്യാധികളും പിടിക്കപ്പെട്ട ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർക്കും സൈനികർക്കും രോഗശാന്തിയും നൽകി തുടങ്ങി. ഒരേ സമയം സൈനികന്റെയും എഴുത്തുകാരന്റെയും പര്യവേക്ഷകന്റെയും മേലങ്കി എടുത്തണിഞ്ഞ സർ റിച്ചാർഡ് ഫ്രാൻസിസ് ബർട്ടന്റെ വാക്കുകൾ കടമെടുത്താൽ, കോയമ്പത്തൂരിലെ ചുട്ടുപൊള്ളുന്ന സമതലങ്ങളിൽ നിന്ന് നീലഗിരിയിലെ ഉന്മേഷദായകമായ അന്തരീക്ഷത്തിലേക്കുള്ള മാറ്റം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള പരിവർത്തനം പോലെയാണ്. പക്ഷേ അപ്പോഴും ഊട്ടിയിലേക്ക് എത്തിപ്പെടുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. നീലഗിരിയിലേക്ക് ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇംഗ്ലീഷുകാർ കാര്യമായി ചിന്തിച്ചു തുടങ്ങുന്നത് 1854-ലാണ്. എന്നാൽ പർവ്വതനിരകളാൽ ദുർഘടമായ ഭൂപ്രകൃതി കാരണം ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ 4.5 പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പും കഠിനാധ്വാനവും വേണ്ടിവന്നു. 1891-ൽ നീലഗിരി റെയിൽവേ കമ്പനി രൂപീകരിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കൊടും വനവും കുത്തനെയുള്ള പാറക്കൂട്ടങ്ങളും നിറഞ്ഞ മേഖലയിലൂടെ ഈ പാത നിർമ്മിക്കുക എന്നത് അക്കാലത്തെ ഇംഗ്ലീഷ് എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായിരുന്നു. മലമ്പനി പോലുള്ള രോഗങ്ങളെയും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങളെയും വന്യമൃഗങ്ങളുടെ ശല്യത്തെയും അതിജീവിച്ചാണ് ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈ പാത പൂർത്തിയാക്കിയത്. ഒടുവിൽ 1899 ജൂണിൽ മേട്ടുപ്പാളയത്ത് നിന്നും Coonoor ഇലേക്ക് ആദ്യ തീവണ്ടി ഓടിത്തുടങ്ങി. പിന്നീട് 1908-ൽ ഈ തീവണ്ടി പാത Ooty വരെ നീട്ടി. നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ ഹൃദയം എന്ന് പറയുന്നത് അതിലുപയോഗിച്ചിരുന്ന റാക്ക് ആൻഡ് പിനിയൻ സംവിധാനമാണ്. പക്ഷേ എന്താണ് ഈ റാക്ക് ആൻഡ് പിനിയൻ സംവിധാനം? ഇതെങ്ങനെയാണ് മറ്റ് റെയിൽവേ സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്? നീലഗിരി മൗണ്ടൻ റെയിൽവേയെ ലോകത്തിലെ മറ്റ് റെയിൽവേ സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിലുപയോഗിച്ചിരിക്കുന്ന ആപ്റ്റ് സിസ്റ്റം എന്നറിയപ്പെടുന്ന റാക്ക് ആൻഡ് പിനിയൻ സംവിധാനമാണ്. ലോകത്ത് വളരെ കുറച്ചിടങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഈ വിദ്യ സ്വിസ് എഞ്ചിനീയറായ റോമൻ ആപ്റ്റാണ് വികസിപ്പിച്ചത്. എന്താണ് ഈ സംവിധാനമെന്ന് നോക്കാം. സാധാരണ റെയിൽപാതകളിൽ രണ്ട് പാളങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ മേട്ടുപ്പാളയം മുതൽ Coonoor വരെയുള്ള പാത അതിന്റെ ചരിവ് കൊണ്ട് സവിശേഷമാണ്. ഈ പാതയിലെ ചിലയിടങ്ങളിൽ ചരിവ് 1 in 12.5 എന്ന തോതിലാണ്. അതായത് ഓരോ 12.5 മീറ്റർ മുന്നോട്ട് പോകുമ്പോഴും ട്രെയിൻ 1 മീറ്റർ ഉയരത്തിലേക്ക് കയറുന്നു എന്നാണ് ഇതിനർത്ഥം. അതിനാൽ ഇവിടെ സാധാരണ റെയിൽ പാളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നത് അപര്യാപ്തമാണ്. കാരണം സാധാരണ തീവണ്ടി ചക്രങ്ങൾക്ക് ഇത്രയും വലിയ കയറ്റത്തിൽ ട്രാക്ഷൻ ലഭിക്കില്ല. ഈ പ്രശ്നത്തിന് പരിഹാരമായി മേട്ടുപ്പാളയം മുതൽ Coonoor വരെയുള്ള കുത്തനെയുള്ള കയറ്റങ്ങളിൽ രണ്ട് പാളങ്ങൾക്ക് നടുവിലായി പല്ലുകളുള്ള മൂന്നാമതൊരു പാളം കൂടി സ്ഥാപിച്ചിരിക്കുന്നു. ഇതിനെ റാക്ക് എന്നാണ് വിളിക്കുന്നത്. ഇതുകൂടാതെ നീലഗിരി മൗണ്ടൻ റെയിൽവേ ട്രെയിൻ എഞ്ചിന്റെ അടിയിലായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പൽചക്രങ്ങൾ കൂടി ഘടിപ്പിച്ചിരിക്കുന്നു. ഈ പൽചക്രങ്ങളെ പിനിയൻസ് എന്നാണ് വിളിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം.
തീവണ്ടി എഞ്ചിന്റെ അടിയിലായി ഘടിപ്പിച്ചിരിക്കുന്ന ഈ പൽചക്രങ്ങൾ വണ്ടി മല കയറുമ്പോൾ നടുവിലെ പാളത്തിലെ പല്ലുകളിൽ കൃത്യമായി കൊളുത്തിപ്പിടിച്ച് ട്രെയിനിനെ മുകളിലേക്ക് വലിച്ചു കയറ്റുന്നു. ഇത് ട്രെയിൻ പിന്നോട്ട് വഴുതിപ്പോകുന്നത് തടയുകയും കുത്തനെയുള്ള കയറ്റങ്ങൾ സുരക്ഷിതമായി കയറാൻ സഹായിക്കുകയും ചെയ്യുന്നു. സുരക്ഷയുടെ കാര്യത്തിലും ഈ സംവിധാനം ഇന്നും ലോകോത്തരമാണ്. മലയിറങ്ങുമ്പോഴും ഈ റാക്ക് സംവിധാനം വളരെ പ്രധാനമാണ്. ഇത് ട്രെയിനിന്റെ വേഗത നിയന്ത്രിക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്ന ഒരു ബ്രേക്കിംഗ് സംവിധാനം പോലെ പ്രവർത്തിക്കുന്നു. 1819-ൽ ജോൺ സള്ളിവനാണ് മലനിരകളുടെ റാണി എന്നറിയപ്പെടുന്ന Ooty യെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. എങ്കിലും അതിനു മുമ്പും ഇവിടെ ജനജീവിതം പുലർന്നിരുന്നു. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തോട എന്നറിയപ്പെടുന്ന ഗോത്രവർഗമായിരുന്നു ഇവിടെ അധിവസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീവണ്ടി യാത്ര ഒരേ സമയം പാശ്ചാത്യ കോളനി വാഴ്ചക്കാലത്തെ തിരുശേഷിപ്പുകളിലൂടെയും ആദിമ ജനവിഭാഗങ്ങളുടെ തനത് നിർമ്മിതികളിലൂടെയും യാത്രികനെ കൊണ്ടുപോകും. ഈ ഭാഗത്ത് ഇന്നും കൽക്കരിയോ ഓയിലോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റീം എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത് എന്നതും നീലഗിരി മൗണ്ടൻ റെയിൽ യാത്രയുടെ പൗരാണികത നിലനിർത്തുന്നു. 46 കിലോമീറ്റർ നീളുന്ന ഈ യാത്ര 5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ദൃശ്യവിരുന്നാണ് യാത്രികന് മുന്നിൽ ഒരുക്കുന്നത്. മേട്ടുപ്പാളയത്ത് നിന്ന് യാത്ര തുടങ്ങുമ്പോൾ ചൂടുള്ള കാലാവസ്ഥയും തെങ്ങിൻ തോപ്പുകളുമാണ് യാത്രികനെ സ്വീകരിക്കുന്നതെങ്കിൽ കല്ലാർ സ്റ്റേഷൻ പിന്നിടുന്നതോടെ പ്രകൃതിയുടെ ഭാവം തന്നെ മാറുന്നു. ഇവിടെ മുതൽ വായുവിൽ തണുപ്പ് പടരാൻ തുടങ്ങുന്നു. ഇവിടെ നിന്നാണ് കുത്തനെയുള്ള കയറ്റം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച പഴയ സ്റ്റേഷൻ കെട്ടിടം ഇന്നും അതിന്റെ തനിമ നിലനിർത്തി ഇവിടെ തലയുയർത്തി നിൽക്കുന്നു. ഈ ചെറിയ പാതയിൽ 250-ലധികം പാലങ്ങളും 16 തുരങ്കങ്ങളുമുണ്ട്. വലിയ അഗാധമായ താഴ്വരകളിൽ ആർച്ചുകളുള്ള കൽപ്പാലത്തിന് മുകളിലൂടെയുള്ള യാത്ര ഒരേ സമയം മനസ്സിൽ ആവേശവും ഒപ്പം ഇത് സാധ്യമാക്കിയ നിർമ്മാണ വൈദഗ്ധ്യത്തോടുള്ള സ്മരണയും നിറയ്ക്കും. കാലദേശാന്തരങ്ങൾക്കപ്പുറമുള്ള ഒരു നന്ദി പ്രകടനം. ട്രെയിൻ പതുക്കെ കാടിന്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുമ്പോൾ പടുകൂറ്റൻ തേക്കുമരങ്ങളും ഈട്ടിയും കരിമ്പനകളുമാണ് യാത്രക്കാർക്ക് ആതിഥ്യം അരുളുന്നത്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഈ യാത്രയെ കൂടുതൽ ആവേശകരമാക്കുന്നു. ആനക്കൂട്ടങ്ങൾ പാളത്തിനരികിൽ നിൽക്കുന്നതും കാട്ടുപോത്തുകൾ മേയുന്നതും ഭാഗ്യമുണ്ടെങ്കിൽ പുലിയെപ്പോലും ദൂരെ പാറക്കൂട്ടങ്ങളിൽ കാണാമെന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചകളാണ്. ഹിൽഗ്രോ സ്റ്റേഷനിലേക്ക് എത്തുന്നതോടെ താഴെ അഗാധമായ താഴ്വരകൾ ദൃശ്യമാകും. ഭവാനി നദിയുടെ കൈവഴികൾ മലയിടുക്കുകളിലൂടെ വെള്ളി നൂലുപോലെ ഒഴുകുന്നത് കാണാം. മഴക്കാലമാണെങ്കിൽ മലനിരകളിൽ നിന്ന് അനേകം ചെറിയ വെള്ളച്ചാട്ടങ്ങൾ പാളത്തിനരികിലൂടെ താഴേക്ക് പതിക്കുന്നത് അതിമനോഹരമായ കാഴ്ചയാണ്.
പിന്നീട് നമ്മളെത്തുന്നത് റണ്ണിമീഡ് സ്റ്റേഷനിലേക്കാണ്. ഒരു കാലത്ത് പ്രധാന സ്റ്റേഷനായിരുന്ന ഇവിടെ ഇപ്പോൾ ട്രെയിൻ നിർത്താറില്ലെങ്കിലും ഇതിന് ചുറ്റുമുള്ള ഭൂപ്രകൃതി അതീവ സുന്ദരമാണ്. ഇവിടെയുള്ള ചായത്തോട്ടങ്ങൾ നീലഗിരിയുടെ യഥാർത്ഥ മനോഹാരിത വിളിച്ചോതുന്നു. അടുത്തതായി തീവണ്ടി എത്തുന്നത് നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ ഹൃദയമായ Coonoor സ്റ്റേഷനിലേക്കാണ്. ഇവിടെയാണ് ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികളും മറ്റും നടത്തുന്ന വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കുന്നൂരിലെ സിംസ് പാർക്കും തേയിലത്തോട്ടങ്ങളും ചരിത്ര പ്രസിദ്ധമാണ്. ഇവിടെ വെച്ച് തന്നെയാണ് സ്റ്റീം എഞ്ചിൻ മാറ്റി ഡീസൽ എഞ്ചിൻ ഘടിപ്പിക്കുന്നതും. ഇവിടെ നിന്നും ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച ട്രെയിൻ നമ്മളെ കൊണ്ടുപോകുന്നത് സൈനിക പ്രാധാന്യമുള്ള വെല്ലിംഗ്ടണിലേക്കാണ്. മദ്രാസ് റെജിമെന്റൽ സെന്റർ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ചുവന്ന നിറവും അച്ചടക്കമുള്ള പരിസരവും കൊളോണിയൽ കാലത്തെ ഓർമ്മപ്പെടുത്തും. അടുത്തത് അരുവങ്കാട് സ്റ്റേഷനാണ്. തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് സൈനിക മുന്നേറ്റങ്ങൾക്ക് ഊർജം പകർന്ന കോർഡൈറ്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. കൊളോണിയൽ കാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തിന് ആവശ്യമായ സ്ഫോടക വസ്തുക്കൾ ഈ ഫാക്ടറിയിലാണ് നിർമ്മിച്ചിരുന്നത്. ഇതുപോലെ ഈ റെയിൽപാത കടന്നുപോകുന്ന ഓരോ സ്റ്റേഷനും ഓരോ ചരിത്ര കഥകൾ പറയാനുണ്ടാവും. അടുത്ത ലക്ഷ്യസ്ഥാനം ലവ്ഡെയിലാണ്. Ooty ക്ക് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം സിനിമകളുടെ ഇഷ്ട ലൊക്കേഷനാണ്. ലോറൻസ് സ്കൂൾ പോലെയുള്ള പഴയ വിദ്യാലയങ്ങളും ഇവിടെയുണ്ട്. ഇവിടുത്തെ പൈൻ മരങ്ങൾക്കിടയിലൂടെ ട്രെയിൻ കടന്നു പോകുമ്പോൾ യൂറോപ്പിലെ ഏതെങ്കിലും പ്രദേശത്തെത്തിയ പോലെയൊരു അനുഭവം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നീലഗിരി റെയിൽവേ വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, മറിച്ച് ദക്ഷിണേഷ്യയുടെ വിനോദസഞ്ചാര ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. indian സിനിമകളിൽ, പ്രത്യേകിച്ച് ബോളിവുഡിലും കോളിവുഡിലും ഈ ട്രെയിൻ ഒരു സ്ഥിരം സാന്നിധ്യമാണ്. ദിൽസെ എന്ന ചിത്രത്തിലെ ചയ്യ ചയ്യ എന്ന ഗാനം ഷൂട്ട് ചെയ്തതോടെയാണ് NilgiriMountainRailway ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിനു പുറമെ ധാരാളം മലയാള സിനിമകളും ഈ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. 2005 ജൂലൈ മാസത്തിൽ യുനെസ്കോ നീലഗിരി മൗണ്ടൻ റെയിൽവേയെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേക്കൊപ്പം പൈതൃക പദവി പങ്കിടുന്ന NilgiriMountainRailway ഭാരതത്തിന്റെ അഭിമാനമാണ്. ലോക പൈതൃക പദവി ലഭിച്ചതോടെ റെയിൽവേയുടെ പഴയകാല തനിമ നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധയാണ് നൽകുന്നത്. നീലയും മഞ്ഞയും കലർന്ന തടിയിലുണ്ടാക്കിയ പഴയ കോച്ചുകൾ ഇന്നും ഈ പൈതൃകത്തിന്റെ ഭാഗമായി നിലനിർത്തുന്നു. നീലഗിരി ഒരു ബയോസ്ഫിയർ റിസർവ് കൂടിയാണ്. അതിനാൽ തന്നെ റെയിൽവേയുടെ പ്രവർത്തനം പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റീം എഞ്ചിനുകൾ പുറത്തുവിടുന്ന പുക ഒരു കാലത്ത് ചർച്ചയായിരുന്നുവെങ്കിലും ഇന്ന് പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ എണ്ണ ഉപയോഗിച്ചുള്ള എഞ്ചിനുകളിലേക്ക് റെയിൽവേ മാറിയിട്ടുണ്ട്.
മലയിടിച്ചിലും കാട്ടുതീയും പോലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോഴും റെയിൽവേ ജീവനക്കാരുടെ കഠിനാധ്വാനം ഈ പാതയെ സജീവമായി നിലനിർത്തുന്നു. നീലഗിരി മൗണ്ടൻ റെയിൽവേയിലെ യാത്ര കേവലം ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള ദൂരമല്ല, മറിച്ച് ചരിത്രത്തിലേക്കുള്ള ഒരു സഞ്ചാരമാണ്. വേഗതയുടെ ഈ പുതിയ കാലത്ത് പതുക്കെ നീങ്ങുന്ന ഈ ToyTrain യാത്ര വ്യത്യസ്തമായൊരു യാത്രാനുഭവമാണ് നൽകുന്നത്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.